ടോക്സിക് റിലേഷൻഷിപ്പുകളെ കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഒരു ബന്ധത്തിൽ പങ്കാളിയുടെ പിന്തുണയില്ലാതെ വരികയോ തെറ്റിദ്ധരിക്കപ്പെടുകയോ ബഹുമാനവും വിലയും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്നതായി തോന്നുകയോ ചെയ്യുമ്പോഴാണ് ആ ബന്ധം ടോക്സിക്കായി വിലയിരുത്തുന്നത്. പങ്കാളിയെ വൈകാരികമായി മുറിവേൽപ്പിക്കുക, അവരുടെ മനസ്സിനെ ശാരീരിക ക്ഷേമത്തെ വില കുറച്ച് കാണുക, പിന്തുണ നൽകാതിരിക്കുക തുടങ്ങിയ ഒരു ബന്ധത്തിലെ ടോക്സിക്കായ വ്യക്തിയുടെ സ്വഭാവങ്ങൾ പലതാണ്. ഒരു ബന്ധം ടോക്സിക്കായി മാറിയാൽ ആ ബന്ധത്തിൽ തുടരുന്ന വ്യക്തിയുടെ ജീവിതം തന്നെ തകർക്കുന്ന കാര്യമാണ്. ആരോഗ്യത്തെ സാരമായി ബാധിക്കും. പങ്കാളികൾക്കിടയിലെ ബന്ധത്തിൽ ആരോഗ്യകരമായ ടോക്സിക് ആയതുമായ സ്വഭാവ രീതികളുണ്ട്. ടോക്സിക് ബന്ധങ്ങൾ തിരിച്ചറിയാൻ വൈകുന്നത് ചില ഘട്ടങ്ങളിൽ ഇരയാകുന്ന വ്യക്തിയുടെ മാനസിക നില തകർന്നു പോകുന്നതിന് ഇടയാകും. അതുകൊണ്ട് അത്തരം ബന്ധങ്ങൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നത് ആ ബന്ധത്തെ കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിൽ വളരെ പ്രധാനമാണ്. ബന്ധങ്ങളിൽ നമ്മുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ടോ, ഈ ബന്ധം നമുക്ക് നല്ലതാണോ, എന്താണ് സംഭവിക്കുന്നത്, ഇരയായി മാറുകയാണോ തുടങ്ങിയ കാര്യങ്ങൾ തിരിച്ചറിയാൻ ഒരു വ്യക്തിക്ക് സാധിക്കണം. പലപ്പോഴും ഭർത്താക്കന്മാരും പങ്കാളികളും ഒരു ബന്ധത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ബന്ധങ്ങളിൽ പലപ്പോഴും മോശമായ രീതിയാണ് കാണുന്നത്. ബന്ധത്തെ കൃത്യമായ രീതിയിൽ വിലയിരുത്തി മുന്നോട്ട് നീങ്ങിയാൽ റിലേഷൻഷിപ്പ് ടോക്സിക് ആണോ എന്നും നമ്മുടെ മാനസിക നില തകർക്കുന്നുണ്ടോ എന്നും തിരിച്ചറിയാൻ സാധിക്കും.